Praise the Lord. അനുഗ്രഹിക്കപ്പെട്ട ഈ പ്രഭാതയാമത്തിൽ തിരുവചനം ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കളെയും ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ വന്ദനം ചെയ്യുന്നു. ഇന്നത്തെ ധ്യാനത്തിനായി ദൈവത്തിൻ്റെ ആത്മാവ് നമുക്കായി തന്നിരിക്കുന്ന ദൈവത്തിൻ്റെ വചനം ഉൽപ്പത്തി പുസ്തകം 28-ാം അധ്യായത്തിൻ്റെ 7ഉം 8ഉം വാക്യങ്ങളാണ്. ആ വാക്യങ്ങൾ വായിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതായ ഒരു ദൈവിക ആലോചനയാണ് ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് നമുക്ക് തന്നിരിക്കുന്നത്. അത് ആദ്യോട് അവസാനം കേൾക്കണം, വ്യക്തമായി നിങ്ങളത് കേൾക്കണം. എന്താണ് നോക്കൂ, യാക്കോബിനെ കുറിച്ചുള്ളതായ ഒരു സന്ദേശമാണ്. യാക്കോബിനെ കുറിച്ച് ആർക്കാ അറിഞ്ഞുകൂടാത്തത്? നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ പറഞ്ഞു പഠിപ്പിച്ചിട്ടില്ലേ? നാം വായിച്ചറിഞ്ഞിട്ടില്ലേ? യാക്കോബ് തൻ്റെ ഭവനത്തെ വിട്ട് തൻ്റെ അമ്മാവൻ്റെ വീട്ടിലേക്ക് ഒളിച്ചോടുന്നതായ ഒരു സംഭവത്തെക്കുറിച്ചാണ് 27ഉം 28ഉം അധ്യായങ്ങളിൽ പ്രതിപാദ്യമായി നിൽക്കുന്നത്. നോക്കൂ, ഏശാവിന് കിട്ടിയിരുന്ന തൻ്റെ സഹോദരന്, മൂത്ത സഹോദരനായ ഏശാവിന് ലഭിക്കേണ്ട അവകാശങ്ങളും അനുഗ്രഹങ്ങളും വളരെ തന്ത്രപൂർവം തട്ടിയെടുത്തതായ യാക്കോബിനോട് ഏശാവിന് വളരെ കോപമുണ്ടായി. 27-ാം അധ്യായത്തിൻ്റെ 40, 41, 42 വാക്യങ്ങളൊക്കെ വായിച്ച് നോക്കുമ്പോൾ ഇങ്ങനെ അവിടെ കാണാം, ഏശാവിന് യാക്കോബിൻ്റെ മേളിൽ വളരെ അരിശം മൂത്തു. യെസ്. അതിനുശേഷം ഏശാവ് തൻ്റെ ഹൃദയത്തിൽ പറയുകയാണ്, എൻ്റെ അവകാശങ്ങളും എൻ്റെ അധികാരങ്ങളും എനിക്ക് ലഭിക്കേണ്ടതായ അനുഗ്രഹങ്ങളുമൊക്കെ തന്ത്രപൂർവം എന്നെ കളിപ്പിച്ച് നിസ്സാരമായ ചില ചില കാര്യങ്ങളിൽ എന്നെ കുടുക്കി എന്നിൽ നിന്ന് തട്ടിയെടുത്ത എൻ്റെ സഹോദരനായ യാക്കോബിനെ ഞാൻ കൊല്ലും എന്ന് ഏശാവ് തൻ്റെ 41-ാം വാക്യത്തിൽ പ്രത്യേകം വായിക്കുക, ഹൃദയത്തിൽ പറഞ്ഞു. യെസ്. ഏശാവ് പൊതുവായിട്ടെങ്ങും പറഞ്ഞിട്ടില്ല, ആരോടും പറഞ്ഞിട്ടില്ല. യാക്കോബിനെ കൊല്ലുമെന്ന് തൻ്റെ ഭാര്യയോട് പോലും പറഞ്ഞില്ല, തൻ്റെ അപ്പനോട് പറഞ്ഞിട്ടില്ല, തൻ്റെ കൂട്ടുകാരോട് പറഞ്ഞിട്ടില്ല. അവിടെ എഴുതിയിരിക്കുന്നത് തൻ്റെ ഹൃദയത്തിൽ പറഞ്ഞു. അതിൻ്റെ തൊട്ടടുത്ത വാക്യം നിങ്ങൾ വായിച്ചു നോക്കൂ. ഏശാവ് തൻ്റെ ഹൃദയത്തിൽ പറഞ്ഞ കാര്യം തൻ്റെ അമ്മയായ റിബേക്കയ്ക്ക് റീഡ് ചെയ്യാൻ കഴിഞ്ഞു. യെസ്, ഇത് വലിയൊരു സംഭവമാണ് കേട്ടോ. പ്രാർത്ഥനയ്ക്കുള്ള അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന ഒരു മാതാവിന് തൻ്റെ കുഞ്ഞുങ്ങളുടെ ഹൃദയത്തെ റീഡ് ചെയ്യാൻ കഴിയും എന്നതിന് വ്യക്തമായ തെളിവാണ്. അമ്മമാർക്ക് നല്ലൊരു ഉപദേശമാണ്, കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു താക്കീതാണ്. എന്താണെന്നറിയാമോ? കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ മന്ത്രിക്കുന്നതൊക്കെയും മാതാപിതാക്കൾക്ക് എത്ര വലിയ രഹസ്യമാക്കി നിങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിലും നിന്റെ മാതാപിതാക്കൾ പ്രാർത്ഥിക്കുന്നവരാണോ? അവർക്ക് ദൈവത്തിന്റെ ആത്മാവ് വെളിപ്പെടുത്തും. What are you going to do?
എന്താണ് നീ നാളെ ചെയ്യാൻ പോകുന്നതെന്നുള്ളതായ ഒരു കാര്യം വ്യക്തമായിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് നിന്റെ മാതാപിതാക്കളോട് പറയും. യെസ്, അമ്മമാർക്കുള്ള ഉപദേശമാണ്. നിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി രാപകലില്ലാതെ കണ്ണുനീരൊഴുക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ചില ചില രഹസ്യങ്ങളുടെ കലവറകളെ ദൈവം നിന്റെ മനസ്സിൽ അത് പൊളിച്ചെഴുതും. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, അവരുടെ ആയുസ്സിന് വേണ്ടി അവർ നശിച്ചു പോകാതിരിക്കുവാൻ, അവരെ ഒരു നല്ല പന്ഥാവിൽ കൂടെ കടത്തിവിടുന്നതിന് വേണ്ടി. അതാണ് യാക്കോബിനോട് റിബേക്ക പറയുന്നത്, നിന്റെ സഹോദരൻ നിന്നെ കൊല്ലും എന്ന് പറഞ്ഞിരിക്കുന്നു. ആര് പറഞ്ഞു? അവന്റെ ഹൃദയത്തിലാണ് പറഞ്ഞത്. അമ്മ എങ്ങനെ കേട്ടു? അവൻ ഹൃദയത്തിൽ മന്ത്രിച്ചപ്പോൾ അത് അമ്മയുടെ കാതുകളിൽ ആത്മാവ് മുഴക്കിക്കൊടുത്തു. കാരണം യാക്കോബിൽ കൂടെ ദൈവത്തിന് വലിയൊരു പദ്ധതി ഉണ്ട് എന്ന് ഒരു ദർശനം റിബേക്കയ്ക്കുണ്ടായിരുന്നു. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് പല മാതാപിതാക്കൾക്കും ഈ ഒരു ദർശനം നഷ്ടപ്പെട്ട ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ കാര്യത്തെക്കുറിച്ച് നമുക്ക് ഗ്രഹിക്കുവാൻ കഴിവില്ല. നമുക്കാരും പറഞ്ഞു തരത്തില്ല. മറ്റുള്ളവർ പറഞ്ഞെങ്കിലേ നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച് നമുക്കറിയുള്ളൂ. അതുകൊണ്ട് നാം പ്രാർത്ഥനയിൽ നിരതരായിരിക്കുന്നുണ്ടെങ്കിൽ, ആത്മാവിൻ്റെ സംസാര ഭാഷ നമുക്ക് മനസ്സിലാകുന്ന വ്യക്തികളാണെങ്കിൽ, നിന്റെ കുഞ്ഞുങ്ങൾ മനസ്സിൽ മന്ത്രിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവ് നിന്റെ കാതുകളിൽ മുഴക്കും. Praise the Lord. ദൈവത്തിന്റെ മഹത്വം ഉണ്ടാകട്ടെ. അമ്മ വന്ന് യാക്കോബിനോട് പറയുകയാണ്, ഓടിപ്പോവുക ജീവരക്ഷയ്ക്കായിട്ട്. അവൻ്റെ കോപം ശമിക്കുന്നത് വരെയും ഞങ്ങൾ പറയുന്നത് വരെ നീ അവിടെ നിൽക്കുക. ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് ചിന്തിക്കായി നൽകിയതായ വചനം it's very beautiful verses. 28-ാം അധ്യായത്തിൻ്റെ 7ഉം 8ഉം വാക്യങ്ങൾ. യാക്കോബ് അപ്പനെയും അമ്മയെയും അനുസരിച്ച് പദ്ദനരാമിലേക്ക് തൻ്റെ അമ്മാവൻ്റായ ലാബാന്റെ വീട്ടിലേക്ക് ഓടിപ്പോയി എന്ന് ഏശാവ് കേട്ടപ്പോൾ, നോക്കൂ, ആ വാക്യം വളരെ വ്യക്തമായി നിർത്തി വായിച്ചു നോക്കൂ. അവസാനം വരെയും ഈ സന്ദേശം നിങ്ങൾ കേൾക്കണം. കുഞ്ഞുങ്ങൾ കേൾക്കണം, മാതാപിതാക്കൾ കേൾക്കണം, യൗവനക്കാർ കേൾക്കണം. യാക്കോബ് തന്റെ മാതാപിതാക്കളെ അനുസരിച്ചു എന്ന് ഏശാവ് കേട്ടപ്പോൾ ഏശാവിന്റെ കുറ്റത്തെക്കുറിച്ച് ഏശാവിന് ബോധ്യമുണ്ടായി. എന്ത് കുറ്റമാണ്? അവനെ കൊല്ലുമെന്ന് പറഞ്ഞതായ കുറ്റമല്ല. അപ്പോഴാണ് ഏശാവിന് മനസ്സിലായത്, എൻ്റെ ഭാര്യ കനാന്യ സ്ത്രീയാണ്, ആ കനാന്യരെ എൻ്റെ മാതാപിതാക്കൾക്ക് ഇഷ്ടമല്ല എന്ന കാര്യം. 8-ാം വാക്യം നിങ്ങൾ വായിച്ചു നോക്കൂ.
യാക്കോബിന്റെ അനുസരണം ഏശാവിൽ പശ്ചാത്താപമുളവാക്കി. ദൈവത്തിന് സ്തോത്രം. ഇത് ദൈവവചനത്തിന്റെ ഒരു വലിയ പദ്ധതിയുടെ ചുരുളഴിക്കുകയാണ് ഈ വചനം. ഏകന്റെ അനുസരണക്കേടിനാൽ മനുഷ്യജാതിയിൽ മുഴുവനും കെട്ടപ്പെട്ടതായ, നിയമിക്കപ്പെട്ടതായ, അടിച്ചേൽപ്പിക്കപ്പെട്ടതായ മരണം എന്ന പൈശാചിക ആ ബന്ധനത്തിന്റെ അഴിവ് ഏകന്റെ അനുസരണത്താൽ അതിനെ അഴിക്കപ്പെട്ടു, സ്വതന്ത്രമാക്കപ്പെട്ടു. യെസ്, ഒരുവന്റെ അനുസരണക്കേടിനാൽ നമ്മളിൽ അടിച്ചേൽപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ നമുക്ക് വിധിക്കപ്പെട്ടതായ ഒരു മരണത്തിന്റെ വിധിയിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്തുവാൻ വേറൊരുവന്റെ അനുസരണം അത് സാധ്യമാക്കി തീർത്തു എന്നുള്ളതാണ് അവിടെ ദൈവത്തിന്റെ വചനം നമുക്ക് ബോധ്യമാക്കി തരുന്നത്. നമ്മൾ പലപ്പോഴും മാതാപിതാക്കളെ അനുസരിക്കാത്തവരായി തീർന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ദൈവത്തെ അനുസരിക്കാത്തവരായി തീർന്നിട്ടുണ്ട്, ദൈവിക ആലോചനയ്ക്കായി കീഴ്പ്പെടാത്തവരായി തീർന്നിട്ടുണ്ട്. എനിക്കറിയാം, ഒരു പ്രിയ സഹോദരന്റെ ചരിത്രത്തെക്കുറിച്ച് എനിക്കറിയാം. അദ്ദേഹത്തിൻ്റെ സാക്ഷ്യത്തിൽ താൻ ഇങ്ങനെ പറയുകയുണ്ടായി. ഗൾഫ് നാട്ടിൽ താൻ ജീവിക്കുമ്പോൾ വലിയൊരു കമ്പനിയുടെ മാനേജരായി താൻ ജോലി ചെയ്യുകയാണ്. രാവിലെ മുതൽ മദ്യപാനം തുടങ്ങിയാൽ ഉറങ്ങുന്നത് വരെ തനിക്കെപ്പോഴും 5-5 മിനിറ്റ് ഇടവിട്ട് ഇടവിട്ട് തനിക്ക് മദ്യം വേണം. താൻ മദ്യത്തിന്റെ അടിമയാണ്. ആർക്കും തന്നെ ഉപദേശിച്ചുകൂടാ, ആർക്കും തന്നോട് സുവിശേഷം പറഞ്ഞുകൂടാ, ആർക്കും തന്നെ ഒരു കാര്യത്തിന് അനുസരിപ്പിക്കാൻ സാധിക്കുകയില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ മുറിയിൽ തന്നെ ആ കമ്പനിയുടെ ഒരു സെക്രട്ടറി ആ മുറിയുടെ അങ്ങേയറ്റം അക്കോമഡേഷൻ സ്ഥാനം അവിടെ പാർത്തിരുന്നു. താനൊരു വിശ്വാസിയാണ്. ഒരിക്കൽ പോലും ഈ വിശ്വാസിയായ സഹോദരൻ തൻ്റെ മേലുദ്യോഗസ്ഥനോട് ചെന്ന് സുവിശേഷം പറയുകയാട്ട്, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്ന് പറയുകയാട്ട് ഒന്നും ചെയ്യുക പതിവല്ലായി. എന്നാൽ ഒരു ദിവസം ഈ മാനേജരായിരുന്ന അദ്ദേഹം മദ്യപാനത്തിന് അടിമയായി കുടുംബജീവിതം തകർന്ന്, മാനസികമായിട്ട് തകർന്ന്, നാട്ടിലുള്ള തൻ്റെ ഭാര്യയെയും കുഞ്ഞുങ്ങളെയും വെറുത്ത് തൻ്റെ ജീവിതത്തിൽ ഭാരത്തിനും അനേക മാനസിക സമ്മർദ്ദത്തിനും അടിമയായി അടിമയായി ഒരു ദിവസം താൻ ആത്മഹത്യ ചെയ്യുവാൻ തീരുമാനിച്ച ദിവസം തിരിഞ്ഞു നോക്കിയപ്പോൾ, രാത്രിയുടെ യാമത്തിൽ ബോധത്തോടുകൂടി താൻ തിരിഞ്ഞു നോക്കിയപ്പോൾ തന്നോടൊപ്പം ജോലി ചെയ്യുന്ന ആ കമ്പനിയിലെ സെക്രട്ടറി അദ്ദേഹം മുട്ടുമേലിരുന്ന് കണ്ണുനീരൊഴുക്കുന്ന കാഴ്ച താൻ കാണുകയുണ്ടായി. തൻ്റെ പേര് പറഞ്ഞ് തനിക്ക് വേണ്ടി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന ഒരനുഭവം. ഈ മനുഷ്യൻ ചെയ്യുവാൻ പോകുന്നതായ ആ വലിയ പാപം, ആ വലിയ നാശം, തനിക്ക് തന്നെ വരുത്തുവാൻ പോകുന്നതായ ആ ഹത്യയെക്കുറിച്ച് മറ്റേ സഹോദരന്റെ ദൈവത്തിന്റെ ആത്മാവ് ബോധിപ്പിക്കുകയുണ്ടായി. ഇവൻ മനസ്സിൽ പറഞ്ഞത് ആ സഹോദരൻ ആത്മാവിൽ തൻ്റെ ഹൃദയന്റെ ചെവികളിൽ താൻ മുഴക്കി ദൈവത്തിന്റെ ആത്മാവ് മുഴക്കുകയുണ്ടായി. താൻ എഴുന്നേറ്റിരുന്ന് ആരോടും പറയാതെ, അദ്ദേഹത്തെ ചെന്ന് സമീപിക്കാതെ അദ്ദേഹത്തിന് വേണ്ടി കണ്ണുനീരൊഴുക്കുന്ന ആ കാഴ്ചയാണ് ആ സഹോദരൻ കാണുകയുണ്ടായത്. അന്ന് രാത്രിയിൽ ആ സെക്രട്ടറി സഹോദരൻ്റെ അടുത്ത് വന്ന്, ആ മേലുദ്യോഗസ്ഥൻ വന്ന്, നീ ആർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്, എന്താണ് നീ പറയുന്നത്, നിന്നോട് ആര് പറഞ്ഞു ഈ കാര്യങ്ങളൊക്കെ എന്ന് ചോദിച്ചപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് ചില നിമിഷങ്ങളായി എന്നോട് വാദിച്ചു കൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ താൻ പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം. പ്രിയപ്പെട്ട ദൈവമക്കളെ, ആത്മാവിൻ്റെ ഒരു പ്രബോധനം ഒരുവൻ അനുസരിച്ചപ്പോൾ ആ അനുസരണത്തെ കണ്ടതായ വേറൊരു വ്യക്തി അവൻ അനുസരണക്കേടിന് അവൻ അടിമയായിരുന്നുവെങ്കിലും ഒരുവന്റെ അനുസരണം വേറൊരുവനെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നു, വേറൊരുവനെ പാപത്തിൽ നിന്ന് രക്ഷിക്കുന്നു, വേറൊരുവനെ ശാപത്തിൽ നിന്ന് വിടുവിക്കുന്നു. ഏകന്റെ അനുസരണത്താൽ എന്നേക്കും കുറ്റത്തിന് വിധിക്കപ്പെട്ടതായ, മരണത്തിന് വിധിക്കപ്പെട്ടതായ, ശാപത്തിന് വിധിക്കപ്പെട്ടതായ ചില ജീവിതങ്ങളെ ഉയർത്തിക്കൊണ്ടുവരുവാൻ സാധിക്കും എന്ന് ഇവിടെ ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് ബോധ്യപ്പെടുത്തി തരികയാണ്. അനുസരണത്തിനൊരു ശക്തിയുണ്ട്, അനുസരണത്തിനൊരു വ്യാപാര വല്ലമയുണ്ട്, അനുസരണത്തിന് ചില നിബന്ധനകളുണ്ട്, അനുസരണത്തിന് ചില പന്ഥാവുകളുടെ നിയന്ത്രണങ്ങൾ, ചില സ്വാധീനങ്ങളുമുണ്ട്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. നോക്കൂ, നാം ആദ്യം ഇവിടെ ചിന്തിച്ചതുപോലെ തൻ്റെ മകൻ ഏശാവ്, മൂത്ത മകനായ ഏശാവ് ഹൃദയത്തിൽ പറഞ്ഞത് ഒരമ്മയ്ക്ക് ആത്മാവിൽ വായിക്കുവാൻ കഴിഞ്ഞു. ദൈവത്തിന് സ്തോത്രം. ഇവിടെ ഏശാവിന്റെ അനുഭവത്തിലേക്ക് വരുമ്പോൾ തൻ്റെ സഹോദരൻ തന്നെ തൻ്റെ മാതാപിതാക്കളുടെ വാക്ക് അനുസരിച്ച്, അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത് 7-ാം വാക്യത്തിൽ, യാക്കോബ് തൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും വാക്ക് അനുസരിച്ച് പദ്ദനരാമിലേക്ക്, ലാബാന്റെ ഭവനത്തിലേക്ക് ഓടിപ്പോയി എന്ന് കേട്ടപ്പോൾ ഏശാവിന് ഒരു കാര്യം ബോധ്യമായി. എന്താണെന്നറിയാമോ? അവനെ കൊല്ലുവാൻ നിരൂപിച്ചതായ നിരൂപണത്തെക്കുറിച്ചുള്ള പശ്ചാത്താപമല്ല, താൻ കനാന്യ സ്ത്രീയെ വിവാഹം കഴിച്ചത് തെറ്റായിപ്പോയി എന്നുള്ളതായ ഒരു ബോധ്യം, അടിസ്ഥാനപരമായ ഒരു മാനസാന്തരം തൻ്റെ സഹോദരനിൽ ഉണ്ടായി.
ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നോക്കൂ, ദൈവത്തിന്റെ പ്രവൃത്തി. ഈ ഏശാവിൻ്റെയും യാക്കോബിൻ്റെയും വ്യക്തിത്വത്തെക്കുറിച്ച് നമുക്ക് വലിയ പെരുപ്പിച്ച് കാണിക്കുന്നതായ ഒരു വചനഭാഗങ്ങളല്ല. ദൈവത്തിൻ്റെ വചനത്തിൽ അവരെക്കുറിച്ചൊക്കെയുള്ളതായ ചരിത്രങ്ങൾ എഴുതിയിരിക്കുന്നത് അതിൽ കൂടെ അവരുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് എങ്ങനെ ഇടപെട്ടു എന്ന് വളരെ വ്യക്തമായി നമുക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കുകയാണ്, വ്യക്തമായി തെളിയിച്ചു തരികയാണ്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. വരും തലമുറയിൽ നമ്മുടെ കുഞ്ഞുങ്ങളും നമ്മളുമായിട്ടുള്ളതായ ബന്ധത്തിൽ എത്രമാത്രം നമുക്ക് ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് തുണ നിൽക്കുന്നു എന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ഇവിടെ വെളിപ്പെടുത്തി കാണിക്കുക. ദൈവത്തിന് സ്തോത്രം. ഇന്നത്തെ തലമുറകളെ നോക്കൂ, അവർ മാതാപിതാക്കളെ അനുസരിക്കാത്തവരായി, വാത്സല്യമില്ലാത്തവരായി, അല്ലെങ്കിൽ പൊതു അധ്യാപകരെ അനുസരിക്കാത്തവരായി, ആരെയും മൂത്തവരെ ഭത്സിക്കുന്നവരായി, ദേശത്ത് ശാപമായി അനുസരണം കെട്ട് ജീവിതം ചെയ്ത് ശാപത്തിൽ നിന്നും നാശത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ കഴിയാതെ ഓരോ ദിവസം കഴിയുന്തോറും അതിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്നതായ ഒരു തലമുറ. ഇവിടെ ദൈവമക്കൾക്ക് ദൈവത്തിൻ്റെ ആത്മാവ് ഈ പ്രഭാതത്തിൽ തരുന്ന ഒരു പ്രബോധനം, ആത്മാവിൻ്റെ ഒരു ധ്യാനം, ആത്മാവിൻ്റെ ഒരു സന്ദേശം. നിന്റെ കുഞ്ഞുങ്ങൾ ഹൃദയത്തിൽ സംസാരിക്കുന്നത് ആത്മാവിൽ ദൈവത്തിൻ്റെ ആത്മാവ് നിന്റെ കാതുകളിൽ മുഴക്കും. പ്രാർത്ഥിക്കുന്നവളാണെങ്കിൽ 10 മാസം ചുമന്ന അമ്മയല്ലേ, ആ കുഞ്ഞിൻ്റെ വയറ്റിൽ കിടന്നുകൊണ്ട് താൻ പ്രസരിപ്പിച്ചതായ ഇലക്ട്രോണിക് സിഗ്നൽസ് മമ്മിക്ക് നല്ലതായിട്ട് തിരിച്ചറിയാം. അത്രയും ശക്തി അപ്പന് കിട്ടില്ല, എന്നാൽ അമ്മയ്ക്കത് ഫീൽ ചെയ്യാൻ കഴിയും. എൻ്റെ മകൻ്റെ ചുണ്ട് അനങ്ങുമ്പോൾ അവൻ എന്തിനു വേണ്ടി പുറപ്പെടുന്നു, അവൻ്റെ മുഖഭാവം മാറുമ്പോൾ അവൻ എന്താണ് അവൻ്റെ ചിന്ത എന്ന് അമ്മയ്ക്ക് റീഡ് ചെയ്യാം. എന്നാൽ അമ്മ പ്രാർത്ഥിക്കുന്നവളായിരിക്കണം, ആത്മാവിൻ്റെ നടത്തിപ്പുള്ളവളായിരിക്കണം. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. നിങ്ങളുടെ സഹോദരങ്ങൾ, നിങ്ങളുടെ കൂട്ടുകാർ, കുടുംബ സുഹൃത്തുക്കൾ, യൗവനക്കാരായ കുഞ്ഞുങ്ങളുള്ളവർ, അല്ലെങ്കിൽ മാതാപിതാക്കളെ അനുസരിക്കാത്ത ആ കുഞ്ഞുങ്ങളുള്ളവർ, ആരെങ്കിലും ആയിക്കോട്ടെ, അനുസരിക്കുന്നവരും ആയിക്കോട്ടെ, ആർക്കും ആയിക്കോട്ടെ, അവർക്കൊക്കെയും ഈ സന്ദേശം നിങ്ങൾ പകരണം, പകർന്നു കൊടുക്കണം. എന്താണെന്നറിയാമോ? അവരേത് ജാതിയുമായിക്കോട്ടെ, മതമായിക്കോട്ടെ, സഭയായിക്കോട്ടെ, നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. വ്യക്തമായി ദൈവവചനത്തിൽ നിന്ന് കാണിച്ചു കൊടുക്കുക. ഏശാവ് ഹൃദയത്തിൽ പറഞ്ഞത് അമ്മ കേട്ടു. ദൈവത്തിന് സ്തോത്രം. ഏശാവ് പരസ്യമായിട്ട് അവിടെ ഒരു പ്രസംഗം നടത്തിയില്ല. നമ്മളാരെന്തെങ്കിലും പരസ്യമായിട്ട് പ്രസംഗങ്ങൾ നടത്തുന്നു, നാളെ എൻ്റെ അനുജനെ ഞാൻ കൊല്ലുമെന്ന് പോലീസ് സ്റ്റേഷനിൽ വേണമെങ്കിൽ ചെന്ന് പറയും. ഇതൊന്നുമില്ല. അന്ന് പോലീസ് സ്റ്റേഷനൊന്നുമില്ല, വലിയ പൊതുജനങ്ങളൊന്നും, വലിയ ആൾക്കൂട്ടങ്ങളൊന്നുമില്ല. അവൻ്റെ ഹൃദയത്തിൽ പറഞ്ഞു, ഇവൻ എന്നെ കളിപ്പിച്ചത് കൊണ്ട് ഞാൻ അവനെ കൊല്ലും, കൊല്ലും. മരണം എന്നതായ ഒരു വസ്തുത അല്ലെങ്കിൽ തൻ്റെ കുഞ്ഞുങ്ങൾക്ക് ആപത്ത് വരാൻ പോകുന്നു എന്നുള്ളതായ ഒരു പരമാർത്ഥത ഒരമ്മയുടെ ഹൃദയത്തിൽ, കാതുകളിൽ ആത്മാവ് മുഴക്കി. റിബേക്കയ്ക്കൊരു ദർശനമുണ്ടായിരുന്നു, എൻ്റെ കുഞ്ഞുങ്ങൾ അങ്ങനെ മരിക്കേണ്ടവരല്ല. യാക്കോബാകട്ടെ ഏശാവാകട്ടെ അവരങ്ങനെ മരിക്കേണ്ടവരല്ല. അവരിൽ കൂടെ ദൈവത്തിന് വലിയൊരു പ്രവൃത്തി ചെയ്യുവാനുണ്ട്. ദൈവത്തിൻ്റെ പദ്ധതി അവരിൽ കൂടെ വെളിപ്പെടുവാനുണ്ട്. അവരെ തലമുറ തലമുറയായി ദൈവം ഏറ്റെടുത്തുകൊണ്ട് അവരുടെ ദൈവമെന്ന് വിളിക്കപ്പെടുന്ന ഒരു ദൈവത്തിൻ്റെ പ്രവൃത്തികളുടെ വലിയൊരു ദർശനം റിബേക്കയ്ക്കുണ്ടായിരുന്നു. റിബേക്ക അങ്ങനെയുള്ളൊരു പശ്ചാത്തലമുള്ളവളാണ്. ദൈവത്തിന്റെ മഹത്വം ഉണ്ടാകട്ടെ. അബ്രഹാമിൻ്റെ മരുമകളാണ്. അവൾക്ക് ദൈവത്തിൻ്റെ അരുളപ്പാടുകളെ കുറിച്ച് നല്ല വ്യക്തമായി തിരിച്ചറിയാം. അബ്രഹാം ദൈവത്തിൻ്റെ സന്നിധിയിൽ പോയി ദൈവത്തിൻ്റെ പദ്ധതികളെ കുറിച്ച് തിരിച്ചറിയുന്നതായ അനേക അനുഭവങ്ങൾ വീട്ടിൽ പറഞ്ഞു കേട്ടിട്ടുള്ളതായ ഒരു മാതാവാണ് റിബേക്ക. അവൾക്ക് ദൈവം എന്താണെന്നും ദൈവത്തിൻ്റെ ആത്മാവെന്താണെന്നും ദൂതന്മാരുടെ സംസാരം എന്താണെന്നുമൊക്കെ റിബേക്കയ്ക്ക് നല്ലതുപോലെ അറിയാം. ആ അനുഭവത്തിൽ വെച്ചുകൊണ്ട് അവൾ രാവും പകലും തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു അനുഭവം അവൾക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കാം. അവളുടെ ഇളയ മകനിൽ കൂടെ ദൈവം ചെയ്യുവാൻ പോകുന്ന പ്രവൃത്തിയുടെ ആ വലിയ വഴികളെക്കുറിച്ച്, ആ വലിയ ഒരു പാതകളെക്കുറിച്ച് റിബേക്കയ്ക്ക് ഒരു ദർശനമുണ്ടായി. അവൾ ചെന്ന് യാക്കോബിനോട് പറയുകയാണ്, മോനെ, നിന്റെ മകൻ, നിന്റെ സഹോദരൻ നിന്നെ കൊല്ലുവാൻ ഇച്ഛിക്കുന്ന, അല്ലെങ്കിൽ കൊല്ലുവാൻ അവൻ പദ്ധതിയിടുന്നുവെന്ന് അവൻ്റെ ഹൃദയത്തിൽ പറയുന്നത് പരിശുദ്ധാത്മാവൻ്റെ മനസ്സിൽ എൻ്റെ കാതുകളിൽ എത്തിച്ചു. നീ പെട്ടെന്ന് ഇവിടുന്ന് ഓടിപ്പോവുക. കോപം കഴിയുവോളം, ക്രോധം കഴിയുവോളം നീ അല്പനാളുകൾ മാറി നിൽക്കുക. പൈശാചിക ബന്ധനത്തിന്റെ അടിമത്തത്തിൽ നിന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ രക്ഷിക്കുവാനുള്ളതായ ഒരു ദർശനം പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കൾക്ക് ലഭിക്കും. ദൈവത്തിന് സ്തോത്രം. നമ്പർ 2, അനുസരണത്താൽ വേറൊരുവന് കുറ്റബോധമുണ്ടാകുന്നു. നമ്മുടെ അനുസരണത്താൽ നമ്മുടെ എതിർകക്ഷിക്ക്, നമ്മുടെ ശത്രുക്കൾക്ക് കുറ്റബോധമുണ്ടാകും. എന്തിനെക്കുറിച്ചാണെന്നറിയാമോ? നമ്മളെ ഉപദ്രവിക്കുന്ന വിഷയത്തിലല്ല, അവൻ്റെ ബേസിക് അടിസ്ഥാനപരമായി അവനുള്ളതായ പാളിച്ചകളെ കുറിച്ചുള്ളതായ ഒരു ബോധ്യം അവനിൽ ദൈവം കൊടുക്കുന്നു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. മനോഹരമായ വചനം ശ്രവിക്കുവാൻ ദൈവം നമുക്ക് ഭാഗ്യം തന്നല്ലോ. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കരയുന്നവരായി, നമ്മളെ ഓർത്ത് കരയുന്നവരായി, അല്ലെങ്കിൽ ദേശത്തെ ഓർത്ത് കരയുന്നവരായി, നശിച്ചു പോകുന്ന യുവജനങ്ങളെ ഓർത്ത് കരയുന്നവരായി ദൈവം നമ്മെ കൃപയുള്ളവരായി ആ പ്രാർത്ഥനയിൽ മുഴുകി വരുവാൻ, ആത്മാവിൻ്റെ പ്രബോധനങ്ങളെ മനസ്സിലാക്കുവാൻ തക്കതായ ജ്ഞാനത്തെ തരുവാൻ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. God bless you.